ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖല്ലേ? ഇന്ന് ജനുവരി ഒന്ന് അല്ലേ? ഇന്ന് ഒരു മര്യാദക്കൊരു നല്ല വാർത്ത ഇല്ലടോ പത്രത്തിൽ. ഫുള്ള് ഡാർക്ക് ന്യൂസാ. ഡാർക്ക് എന്ന് പറഞ്ഞാൽ ജനുവരി ഒന്നാം തീയതി ഒരു നല്ല എന്തെങ്കിലുമൊക്കെ വാർത്തകൾ വെച്ച് ഇങ്ങനെ തുടങ്ങണ്ടേ? പത്രം തുറന്നപ്പോൾ ഫുള്ള് ഫുള്ള് എന്താ ഒരു നല്ല വാർത്തയില്ല. ഇന്ന് നമുക്ക് നോക്കാം, ജസ്റ്റ് ഒരു വാർത്തകൾ ഒന്ന് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. സാധാരണ എല്ലാ ദിവസമുള്ള പോലെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ നമ്മളെ ശബരിമല സ്വർണ്ണക്കേസിന്റെ കുറച്ച് വാർത്തകളുണ്ട്. പിന്നെ അല്ലറ ചില്ലറ വേറെ കുറേ വാർത്തകളുണ്ട്. അതല്ലാതെ പ്രധാനപ്പെട്ട കുറച്ച് വാർത്തകൾ നോക്കുകയാണെങ്കിൽ, കുറച്ച് ഇമ്പോർട്ടൻ്റ് ഉള്ള വാർത്തകൾ നോക്കുകയാണെങ്കിൽ ഒക്കെ ഡാർക്ക്. ഒരു നല്ല വാർത്ത എന്ന് പറയാൻ വേണ്ടി ഒന്നുമില്ല. അതിലുള്ള കുറച്ച് വാർത്തകൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ഫസ്റ്റത്തേതാണിത്. ഡയാലിസിസ് ചെയ്തപ്പോൾ രണ്ടുപേർക്ക് അണുബാധ. ഇത് ഇരുപത്തൊമ്പതാം തീയതി നടന്നതാണ്. ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നാല് പേർക്ക് എന്തോ അസ്വസ്ഥ ഉണ്ടായി, ഛർദിയും അതുപോലത്തെ കാര്യങ്ങളുണ്ടായി. അപ്പം തന്നെ ഡയാലിസിസ് സെന്റർ പൂട്ടി ആ ആൾക്കാരെ വേറെ ഹോസ്പിറ്റലിൽ മാറ്റി. നാല് പേരായിരുന്നു ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നത്. ആ നാല് പേർക്കും സെയിം സംഗതികൾ. എന്നിട്ട് അവരെ വേറെ ഹോസ്പിറ്റലിലേക്കൊക്കെ മാറ്റി. അതിൽ രണ്ട് പേര് ഇന്നിപ്പോൾ മരിച്ചു. മുപ്പത്തൊന്നാം തീയതി, ഇരുപത്തൊമ്പതാം തീയതി നടന്നു, ഇരുപത്തൊമ്പതാം തീയതി അതിലിപ്പോൾ രണ്ടാൾക്കാർ മരിച്ചു. അങ്ങനത്തെ ഒരു വാർത്ത ഉണ്ട്. കേരളത്തിലാണ് ആലോചിക്കണേ, അതും നമ്മുടെ സർക്കാർ ആരോഗ്യ സംവിധാനത്തിലാണത് വന്നിട്ടുള്ളത്. എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവും, അണുബാധ എന്തെങ്കിലും ആ മെഷീൻസിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുമ്പോഴേ ഇങ്ങനെയൊക്കെ വരും സാധ്യതയുള്ളൂ. നാലാൾക്കും ഒരേ സമയത്ത് ഇതുപോലെയൊക്കെ വരിക എന്ന് പറഞ്ഞാൽ കാര്യപ്പെട്ട ആൾക്കാരത് എന്തായാലും അത് ചെക്ക് ചെയ്യേണ്ട ആൾക്കാരും കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ടില്ല, പ്രോപ്പറായിട്ട് ചെക്കിങ് കാര്യങ്ങൾ നടന്നിട്ടില്ല. അതാണത്. അല്ലെങ്കിൽ എവിടെയോ എന്തോ ഒരു മിസ്സിങ് വന്നിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ ഇതുപോലത്തെ അല്ല മറ്റൊരു ന്യൂസ്, അതും ഡാർക്കാണ്. നമ്മൾ ഇൻഡോറിൽ ഏഴാൾക്കാർ മരിച്ചു. എങ്ങനെയാണെന്നറിയോ? കുടിവെള്ളത്തിൽ ഇതിൽ മലിനജലം എന്നാണ് പറയുന്നത്, കക്കൂസ് വേസ്റ്റാണ് അത് കലർന്നിട്ട്. ഇൻഡോറിലായ വേറെ സംഗതിയുണ്ട്. ഇൻഡോർ നമ്മളെ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള സ്ഥലം എന്നാണ് പറയുന്നത്. ആ സ്ഥലത്താണ് ഇങ്ങനത്തെ സംഗതി. മലിനജലം കലർന്ന് ഏഴ് ആൾക്കാർ മരിച്ചു എന്നാണ്. കുടിവെള്ളത്തിൽ, കുടിവെള്ളം എന്ന് പറഞ്ഞാൽ കുടിവെള്ളം പോണ പൈപ്പിൽ ഈ സംഗതി കലർന്നു. എന്നിട്ട് അത് അതുമായിട്ട് ബന്ധപ്പെട്ട് ഏഴ് ആൾക്കാർ മരിച്ചു. ഇപ്പം എത്ര ആൾക്കാർ ഹോസ്പിറ്റലിൽ ഉണ്ടാവും, എത്ര ആൾക്കാരാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്? അതും ഇൻഡോറിൽ. അതാണ് വാർത്ത. ഏറ്റവും എന്താ വൃത്തിയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഇൻഡോറിലാണ് ഇത് അവസ്ഥ. സംഗതി എന്തോ പൈപ്പ് പോണ സ്ഥലത്ത് ആരോ ബാത്റൂം പണിതു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെയാണ് ന്യൂസിൽ. എന്തായാലും അതൊക്കെയാണ് ഇന്നത്തെ വാർത്തകൾ. ഭയങ്കര ഡാർക്ക്, ഫുൾ നെഗറ്റീവ് ന്യൂസ് ഒന്നാം തീയതി ആയിട്ട്. വേറെ വാർത്ത ഉണ്ട്. വേറെന്താണ്? ആ നമ്മുടെ വളാഞ്ചേരി വില്ലേജ് ഓഫീസിൽ നിന്നല്ലേ വില്ലേജ് ഓഫീസിൽ പെട്ടെന്നൊരു റെയ്ഡ് വന്നു. ആ റെയ്ഡ് വന്ന സമയത്ത് എന്തൊക്കെ കിട്ടിയെന്നറിയോ? നമ്മുടെ കുറച്ച് കുടിച്ചു വെച്ച മദ്യബോട്ടിൽ, പിന്നെ കുറച്ച് ക്യാഷും. ആരെ അറസ്റ്റ് ചെയ്തിട്ടൊന്നും പറയുന്നില്ല. അങ്ങനത്തെ സംഗതി അവിടെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ വളാഞ്ചേരിയിൽ. അത് ഞാൻ വെച്ചൊക്കെ കുറച്ച് ആൾക്കാർ ചെക്കിങ്ങിന് വരുന്ന സമയത്ത് അവരവിടെ അടിച്ച് പൂസായിട്ട് നിൽക്കുക. ഇപ്പൊ കുപ്പി ഇപ്പം ഇന്നലക്കത്തോ മിഞ്ഞാന്നക്കത്തോ ഒക്കെ കുടിച്ചതിന്റെ ബാക്കി അവിടെ വെച്ചേക്കാരം. അപ്പം എന്താ അവർ ഓഫീസിൽ നിന്ന് വെള്ളം അടിക്കുന്നുണ്ട് എന്നല്ല അതിന്റെ അർത്ഥം. പിന്നെ ഇത് കാറിനുള്ളിൽ നിന്ന് ഒരു പത്തായിരമോ പതിനൊന്നായിരമോ പൈസയും കിട്ടി. ഇതാണ് ഈ വാർത്ത. വിജിലൻസ് പരിശോധന, കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസിൽ മദ്യവും പണവും കണ്ടെത്തി. ചെറിയ എമൗണ്ടാണ്, പത്തായിരം പതിനൊന്നായിരമൊക്കെയാണ് എമൗണ്ട് കിട്ടിയത്. അതും വില്ലേജ് ഓഫീസിൻ്റെ ഉള്ളിൽ നിന്നല്ല, പുറത്തേതോ കാറിന്നാണ് കിട്ടിയത്. അപ്പം അതങ്ങനെ അല്ല, എന്നാലും ഇതിൽ ഗുരുതരമായുള്ള സംഗതി ആ ബോട്ടിൽ അതിൻ്റെ ഉള്ളിൽ വന്നു എന്നാണ് കേട്ടോ. കാരണം ഫണ്ട് കിട്ടിയത് പുറത്ത് കാറിൻ്റെ ഉള്ളിൽ നിന്നാണ്. അതെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ ഇട്ട് കൈ ഒഴിയാം. പക്ഷെ മദ്യ ബുക്ക് എന്താ പറയുക, ബോട്ടിൽ അതിൻ്റെ ഉള്ളിൽ വന്നുകൊള്ളുന്നുണ്ടെങ്കിൽ അത് കേസാണ്. അത് നോക്കേണ്ട വിഷയം തന്നെയാണ്. കുറേ കംപ്ലൈൻറ്റ് കിട്ടിയതിന് ശേഷമാണ് അങ്ങോട്ട് റെയ്ഡിന് പോയിട്ടുള്ളത് അവർ. എന്തായിരിക്കും സംഗതി? ആ ബോട്ടിൽ എന്താ അവർക്ക് കൊടുക്കും റെയ്ഡിന് വന്ന ആൾക്കാർക്ക്, നിങ്ങളിത് കൊണ്ടേക്കൊള്ളി. ഇതൊക്കെയാണ് നടക്കാനുള്ളത്. ഓക്കെ, വേറെ വാർത്ത നോക്കാം. ഓ, ഇത് നമ്മുടെ ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ തിരുവനന്തപുരത്ത് ഇപ്പോൾ പുതിയ മേയർ ചാർജ് എടുത്തതിന് ശേഷം, നമ്മുടെ വി വി രാജേഷ് ചാർജ് എടുത്തതിന് ശേഷമുള്ള കുറച്ച് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അവൻ പറഞ്ഞു ബസ് കോർപ്പറേഷനിലുള്ള ബസ് കോർപ്പറേഷന് വേണമെന്ന് പറഞ്ഞു. ഗണേഷ് കുമാർ പറഞ്ഞു ബസ് എന്താ ഇരുപത്തിനാല് മണിക്കൂറിനുള്ള, ഒരു മണിക്കൂറിനുള്ള, ഇരുപത്തിനാല് മണിക്കൂറിനുള്ള ബസ് അവിടെ എത്തിച്ചേരാന്ന് പറഞ്ഞു. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ എന്താ പറയുക, നമ്മുടെ മേയർ ഭാഗത്താണ് ന്യായം. ഞാൻ ഇത് കേട്ടിടത്തോളം ഗണേഷ് കുമാർ വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. ഇത് ന്യായം നമ്മുടെ മേയർ ഭാഗത്ത് തന്നെയാണ്. പുള്ളി പറയുന്ന കറക്റ്റ് പോയിന്റുകളാണ് പറയുന്നത്. കോർപ്പറേഷൻ്റെ വണ്ടിയാണ്, കോർപ്പറേഷനാണ് കൈകാര്യം ചെയ്യേണ്ടത്, അതിൻ്റെ ലാഭവിഹിതം കോർപ്പറേഷൻ കിട്ടണം, ഇതൊക്കെ ന്യായമായ കാര്യങ്ങളാണ്. ആ വണ്ടിയാണ് ഇപ്പോൾ K S R T C use ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മേയർ കളി അറിയാവുന്ന ആളാട്ടോ, അതാണ് കറക്റ്റ് പോയിന്റുകളൊക്കെ പുള്ളി അടിക്കുന്നത്. വിചാരിച്ച മാതിരിയല്ല, തലസ്ഥാനത്ത് അതുപോലത്തെ ഒരു മേയറുടെ ആവശ്യം നമുക്കുണ്ട്. പക്ഷെ അത് എത്ര കാലം ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കും എന്നുള്ളത് നോക്കണം. പക്ഷെ ഓപ്പോസിറ്റ് നമ്മൾ സി പി എം ആണ്, ഒതുക്കാനുള്ള പണി ഓൽക്കും അറിയാം. കളിക്കാൻ നിന്നാലേ സി പി എം നല്ല രീതിയിൽ കളിക്കും ചെയ്യും. പിന്നൊരു വാർത്ത ഉണ്ട്, ഇപ്പൊ വന്നതാണ്. അതാണ് ഇത്, നമ്മുടെ സീരിയൽ നടൻ ഒരു വണ്ടി ഇടിച്ച ഒരാൾ ഹോസ്പിറ്റലായില്ല, വണ്ടി ഇടിച്ചൊരു കേസിലായിരുന്നു, അയാൾ മരിച്ചു. ഇതിപ്പോൾ വന്നതാണ്. മദ്യലഹരിയിൽ സീരിയൽ താരം സഞ്ചരിച്ച ഓടിച്ച സംഭവം മരിച്ചു. ആരും മരിച്ചത്? പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. ഇത് അവൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടോ. കാരണം ആദ്യത്തെ കേസ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കേസ് എന്ന് പറഞ്ഞാൽ വാഹനം ഓടിച്ചു, മദ്യപിച്ച് വാഹനം ഓടിച്ചു ആക്സിഡന്റ് ആക്കി എന്നുള്ള ചെറിയ എന്തെങ്കിലും വകുപ്പിൽ നിൽക്കും. പക്ഷെ ഇപ്പം അതല്ല, കളി മാറി. മദ്യപിച്ച് വാഹനം ഓടിച്ചു ഒരാൾ മരണപ്പെട്ടു അല്ലെങ്കിൽ കൊലപ്പെടുത്തി, മനഃപൂർവ്വമല്ലാത്ത നിലയത്തിലൊക്കെ പോണ കേസാണ് അതൊക്കെ. അത് ചെക്കൻ മകർത്താവണ കോലുണ്ട്. അവൻ്റെ അവൻ്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. സംഗതി അവന് ഏതായാലും ബെസ്റ്റ് ടൈമാണ്. ഇത് ഇരുപത്തഞ്ചാം തീയതി നടന്ന ക്രിസ്മസിൻ്റെ സമയത്ത് ഈ ആക്സിഡന്റ് ഉണ്ടായത്. എൻ്റെ ആൾ മരിച്ചത് കറക്റ്റ് ഒന്നാം തീയതി. എന്നാൽ അവൻ കുറച്ച് ഇതുമ്മ കുറച്ച് തൂങ്ങും, ആ കാര്യം കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യപ്പെട്ട വാർത്തകൾ. പിന്നെ വെള്ളാപ്പള്ളീൻ്റെ കുറച്ച് വാർത്തകളൊക്കെ ഉണ്ട്, അത്ര ഇമ്പോർട്ടൻ്റ് ആക്കി ഞാൻ എടുക്കുന്നില്ല. അത് അവൻ കുറച്ച് വിഷം തുപ്പാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുണ്ട് നമ്മളെ മലപ്പുറത്തിനെതിരെ. നമ്മൾ ലീഗിൻ്റെ നേതാക്കന്മാർ അതിന് മറുപടികൾ കൊടുക്കുന്നുണ്ട് കേട്ടോ ഒരു ഭാഗത്തു കൂടെ കൃത്യമായിട്ടുള്ള. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യപ്പെട്ട ന്യൂസ്. ഒന്നാം തീയതി ഫുൾ ഡാർക്കാണ്, ഒന്നും നല്ല വാർത്തകളൊന്നും നമുക്കിന്നില്ല. ഓക്കെ, അപ്പോൾ നാളെ കാണാം. Bye, good night.